ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ ഒരു ദിവസത്തിൻ്റെ പകുതി ഭാഗമാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നൂൽപുട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. നൂൽപുട്ട് ഒരു വെറൈറ്റി ആക്കാമെന്ന് വിചാരിച്ചു. ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ ഈ ശംഖുപുഷ്പത്തിൻ്റെ നൂൽപുട്ടും ഓരോരോ ഐറ്റമൊക്കെ ഉള്ള ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ശംഖുപുഷ്പം കുറച്ച് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനതൊക്കെ പറിച്ചു കൊണ്ടുവന്ന് കുറച്ചേ എടുത്തിട്ടുള്ളൂ. അത് തിളപ്പിച്ചിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് നമ്മളെ പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇതിൽ കുഴച്ചെടുക്കുമ്പോൾ ഒരു കളറിൽ ലേശം വ്യത്യാസം വന്നിട്ട് ഒരു ലൈറ്റ് വയലറ്റ് കളറാട്ടോ വന്നാൽ, നല്ല ഡാർക്ക് കളറ് വന്നിട്ടില്ല. അതിന് കുറേ പൂവിടണമായിരുന്നു. ഞാൻ കുറച്ച് പൂവേ ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇനി എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവുമോ എന്നൊരു പേടി. ദക്ഷുവിന് വേഗം മനസ്സിലാവും. ദക്ഷുവിന് നൂൽപുട്ട് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് സാധനം ഉണ്ടാക്കിയാലും അതിൽ ടേസ്റ്റിലോ കളറിലോ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ദക്ഷുമോന് വേഗം മനസ്സിലാവും കേട്ടോ, ചോദിക്കും. അപ്പോൾ പിന്നെ ഇനി രാവിലെ തന്നെ അത് കഴിച്ചില്ലെങ്കിൽ പാടാവില്ല വിചാരിച്ചിട്ട് ഞാൻ ഓവർ എടുത്തിട്ടുമില്ല. പക്ഷേ കളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഫോട്ടോയിലേക്ക് വലിയ ക്ലിയറായിട്ട് കാണുന്നില്ല എന്നുള്ളൂ. അവൻ ചോദിച്ചു കേട്ടോ, അതെന്താ അമ്മ അങ്ങനത്തെ കളർ, ഒരു ലൈറ്റ് വയലറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഉണ്ടാക്കണം കേട്ടോ ദക്ഷ ഇതുപോലെ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു കൊടുത്ത് ഇങ്ങനെ പൂവുകൊണ്ടാണ് ഉണ്ടാക്കിയതൊക്കെ പറഞ്ഞു കൊടുത്ത്. ഇന്നത്തെ ചായ കുടി കൊലായിന്നാണ് കേട്ടോ. ഓരോ ദിവസവും ഓരോരോ സ്ഥലത്താണ്. ചിലപ്പോൾ ഡൈനിങ് ടേബിളിലായിരിക്കും, ചിലപ്പം ദിവാൻകോട്ടിലായിരിക്കും, ചിലപ്പം നിലത്തായിരിക്കും. ഇന്നിപ്പോൾ കൊലായിൽ നിന്ന് കഴിക്കാനുള്ള മൂഡാണ്. അപ്പോൾ പിന്നെ കഥയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി ചായ കുടി കൊലായിൽ നിന്നങ്ങോട്ട് കഴിച്ചു കേട്ടോ. പിന്നെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം ഒന്ന് പുറത്തൊക്കെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. വീടിനടുത്തുള്ള സ്ഥലം കേട്ടോ. അതിലൂടെയൊക്കെ കുറച്ചൊന്ന് നടന്ന് പോകുന്നത്. അത് കഴിഞ്ഞെത്തിയപ്പോഴേക്കും ഫ്രണ്ട്സൊക്കെ അത് അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദക്ഷുവിൻ്റെ കുഞ്ഞാറ്റേച്ചിയും പിന്നെ റിബയെ വിളിക്കുക ചേച്ചിക്കുട്ടി എന്നാണ് കേട്ടോ. അത് നന്ന ചെറുതാകുമ്പോഴേ ഞങ്ങളാരും പറഞ്ഞു കൊടുത്തൊന്നുമല്ല, ചേച്ചിക്കുട്ടി എന്ന് വിളിച്ച്. അപ്പോൾ അവൾ സൈക്കിളും കൊണ്ടാട്ടോ വന്നത് ഇന്ന്. ബാക്കിയുള്ളവരൊന്നും സൈക്കിൾ എടുക്കാൻ സമ്മതിച്ചില്ല. വെയിലായതുകൊണ്ട് ഞാൻ വേഗം പിടിച്ച് അകത്ത് കയറ്റി കേട്ടോ. പിന്നെ കോഴിമുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ തന്നെ പൊളിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അത് പൊളിക്കുന്ന തിരക്കിലാണ്. അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു ഭയങ്കര കയ്യെഴുകലാണ്. അപ്പോൾ ഡ്രസ്സൊക്കെ നാശാക്കി അവനതൊക്കെ മാറ്റി അവനെ പിടിച്ച് ഉറക്കിട്ടോ. ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. മുരിങ്ങയില താളിച്ചതും പിന്നെ പച്ചക്കായയും തേങ്ങയും കൂടി ഇട്ടിട്ടുള്ളൊരു ഉപ്പേരിയും. ഇത് ചെമ്മീൻ അച്ചാറാണ് കേട്ടോ, ഞാൻ ഉണ്ടാക്കിയതാണ്. അത് മാത്രമായിരുന്നു ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോഴേക്കും ഞാൻ കഴിക്കാമെന്ന് വിചാരിച്ച് നിന്നപ്പോഴേക്കും ദക്ഷുമോനും ഇതാ എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി അവൻ്റെ ചോറ് തീറ്റി കഴിഞ്ഞിട്ട് ആവാം എൻ്റെ കഴിപ്പെന്ന് വിചാരിച്ച് അവന് കൊടുക്കാൻ നോക്കുകയാണ് കേട്ടോ. മുരിങ്ങേന്റെ ഇല വലിയ ഇഷ്ടമാണ്. അതൊക്കെ കൂട്ടി. പിന്നെ ചെമ്മീനച്ചാറൊന്നും കൊടുക്കാറില്ല. പിന്നെ വീട്ടിലുണ്ടാക്കിയതല്ല, അല്ലാതെ വിനാഗിരിയൊന്നും ഒഴിച്ചിട്ടില്ല. അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പം അത് ടേസ്റ്റ് ചെയ്യുകയാണ്. വലിയ ഇഷ്ടമായിട്ടുണ്ട്. എരിവൊക്കെ ഇഷ്ടമാണ് കേട്ടോ, കഴിച്ചോളും. പക്ഷേ ഓവർ എരിവാകുമ്പം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. എന്നാലും അതൊക്കെ കൂട്ടി ദക്ഷു കഴിച്ച്. പിന്നെ കഴിപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനും കഴിച്ച്. പിന്നെ പാത്രങ്ങളൊക്കെ കഴുകി എല്ലാ പരിപാടിയും കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ദക്ഷുവിന്റെ കൂടെ കളിക്കലാണ്. വൈകുന്നേരം വരെ അവന്റെ കൂടെയുള്ള കളി തന്നെ. വൈകുന്നേരം ആയാൽ പിന്നെ കുറച്ച് നേരം പുറത്തിറങ്ങിയിട്ട് കുട്ടികളുടെ കൂടെ കളിക്കും കേട്ടോ. ബാക്കി ഫുൾ ടൈം ഞങ്ങൾ ഒരുമിച്ചുള്ള കളി തന്നെയാണ്. ഇപ്പോൾ കാറൊക്കെ ദാ ജനലിലൊക്കെ വെച്ച് ഇത്രയാണ്.